ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ.
ശ്രീമന്നാരായണീയം തൊണ്ണൂറ്റി രണ്ടാം ദശകം കർമ്മമിശ്രഭക്തി ശ്ലോകം ഒന്ന്.
വേദൈഃ സർവാണി കർമാണ്യഫലപരതയാ വർണ്ണിതാനീതി ബുദ്ധ്വാ താനി ത്വയ്യർപ്പിതാന്യേവ ഹി സമനുചരൻ യാനി നൈഷ്കർമ്യമീശ. മാ ഭൂദ്വേദൈർനിഷിദ്ധേ കുഹചിദപി മനഃകർമ്മവാചാം പ്രവൃത്തിർദുർവർജം ചേദവാപ്തം തദപി ഖലു ഭവത്യർപ്പയേ ചിത്പ്രകാശേ. ഓം നമോ നാരായണായ.
സാരാംശം: വേദങ്ങളിലെ സർവകർമ്മങ്ങളും ഫലേച്ഛ കൂടാതെയാണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കി അവയെ അങ്ങയിൽ അർപ്പിച്ചുകൊണ്ട് അനുഷ്ഠിക്കുന്നവനായിട്ട് ഞാൻ നൈഷ്കർമ്മ്യസിദ്ധിയായ ആത്മജ്ഞാനം നേടുന്നുണ്ട്. വേദങ്ങൾ വിലക്കിയിട്ടുള്ള കാര്യങ്ങളിൽ എൻ്റെ മനസ്സോ വാക്കോ കർമ്മമോ വ്യാപരിക്കാതിരിക്കട്ടെ. ഗത്യന്തരമില്ലാതെ അങ്ങനെ വല്ലതും ചെയ്തു പോയാൽ അതും ഞാൻ പരമാത്മസ്വരൂപനായ അങ്ങയിൽ അർപ്പിക്കുന്നു. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.